മൃഗസംരക്ഷണ വകുപ്പിന്റെ കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ ജില്ലാ ഓഫീസ് കട്ടപ്പനയിൽ നിന്നും മാറ്റുവാനുള്ള നടപടിയിൽ പ്രതിഷേധമുയർത്തി കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി വർഷങ്ങളായി കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന ഈ ഓഫീസ് ഇവിടെ നിന്നും മാറ്റുവാനുള്ള നടപടി കട്ടപ്പനയുടെ വികസന പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു ഈ ഓഫീസ് എന്ത് വില കൊടുത്തും കട്ടപ്പനയിൽ തന്നെ നിലനിർത്തണമെന്ന ആവശ്യമാണ് പദ്ധതിയുടെ ജില്ലാ ഓഫീസ് പ്രവർത്തിക്കുന്നത് യിരത്തിൽ സ്ഥാപിതമായതാണ് ഈ ഓഫീസ് കഴിഞ്ഞ നാലു മാസം മുമ്പ് ജില്ലാ ഓഫീസർ നിന്നും ഈ ഓഫീസ് നെടുങ്കണ്ടത്തേക്ക് മാറ്റി പ്രവർത്തിപ്പിക്കുവാൻ റിക്വസ്റ്റ് നൽകിയതായാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നതെന്നാണ് നേതാക്കൾ പറയുന്നത് ഇതോടെയാണ് ഈ നടപടിയിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത് ഇത് അറിയാനുള്ള എന്ന് ഫർണിച്ചറുകൾ അങ്ങോട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അവര് അതിന് സ്വീകരിക്കുകയും തൊഴിൽ തർക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്ഥാപിതമായ പഞ്ചായത്ത് ആയിരുന്നപ്പോൾ പഞ്ചായത്തിന്റെ ബിൽഡിംഗിൽ സ്ഥാപിതമായിട്ടുള്ള ഈ ജില്ലാ ഓഫീസ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇവിടെ സുസ്ഥിരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ അത് മാറ്റാനുള്ള നിലപാടുമായിട്ടാണ് ഉദ്യോഗസ്ഥന്മാർ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് നിലവിൽ ഇത്തരത്തിലുള്ള സർക്കാർ ഓഫീസുകൾ മാറിപ്പോകുന്ന സാഹചര്യം ഉണ്ടായാൽ കട്ടപ്പതിയുടെ വികസനത്തെ തന്നെ ഇത് പ്രതികൂലമായി ബാധിക്കും ഇതിനാൽ എന്തു വില കൊടുത്തും ഈ ഓഫീസ് കട്ടപ്പതി തന്നെ നിലനിർത്താൻ നടപടിയുണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത് ഓഫീസ് മാറ്റുവാൻ കാരണമായി പറയുന്നത് അടിസ്ഥാന സൌകര്യങ്ങളുടെ എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കട്ടപ്പന മുനിസിപ്പാലിറ്റി മുമ്പാകെ റിക്വസ്റ്റ് നൽകിയ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും ബന്ധപ്പെട്ടവർ നൽകിയില്ല എന്ന് കട്ടപ്പന നഗരസഭാ കൗൺസിലർ കൂടിയായ സിജു ചക്കുമുട്ടിൽ പറഞ്ഞു അവരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇവിടുത്തെ ബാത്റൂമുകൾക്ക് മോശമായ സാഹചര്യമാണ് നന്നാക്കി തരുന്നില്ല ഞങ്ങളിപ്പോൾ നോക്കി പരിശോധിച്ചു പരിശോധിച്ചപ്പോൾ പണ്ടത്തെ കൺസ്ട്രക്ഷനിൽ തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടങ്ങളിൽ തൊണ്ണൂറ് കാലഘട്ടത്തിൽ പടർ ബിൽഡിംഗ് നിലയിൽ അന്നത്തെ കൺസ്ട്രക്ഷനിൽ പടതിരിക്കുന്ന ഒരു ബാത്റൂമാണ് ഇത് സംബന്ധിച്ച് മുനിസിപ്പാലിറ്റി നിങ്ങൾ നിവേദനം എല്ലാം സമർപ്പിച്ചോന്ന് ചോദിച്ചുകഴിഞ്ഞപ്പോഴത്തേക്കും അതുപോലെ ഞങ്ങള് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇത് സംബന്ധിച്ച് മുനിസിപ്പാലിറ്റി അറിയിച്ചതാണ് വരുന്നത് പക്ഷേ അത് സംബന്ധിച്ചുള്ള രേഖകൾ ചോദിക്കുമ്പോൾ എന്തെങ്കിലും റിക്വസ്റ്റ് ആയിട്ട് കൊടുത്തോന്ന് ചോദിച്ചപ്പോൾ സംബന്ധിച്ച രേഖകളൊന്നും അവർ കാണിക്കാനില്ല നിലവിൽ ഒൻപതോളം ജീവനക്കാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത് കന്നുകുട്ടി പരിപാലന പദ്ധതിക്കായി ജില്ലയിൽ രണ്ട് ഓഫീസുകളാണ് ഉള്ളത് അതിൽ ഒന്നാണ് കട്ടപ്പനയിലേത് സ്പെഷ്യൽ ലൈവ് സ്റ്റോക്ക് ബ്രീഡിംഗ് പ്രോഗ്രാം പ്രധാനമായും ഈ ഓഫീസ് മുഖാന്തിരം നടക്കുന്നത് കൂടാതെ സൊസൈറ്റികൾ വഴി വിതരണം ചെയ്യുന്ന കേരള വിതരണവും ഈ ഓഫീസ് നടക്കുന്നത് ന്യൂസ് ബ്യൂറോ